വിമാന ദുരന്തത്തിൽ നഷ്ടമായവരിൽ മണിപ്പൂരിൽ നിന്നുള്ള രണ്ട് എയർ ഹോസ്റ്റസ്മാരും ഉൾപ്പെടുന്നു. വംശീയ കലാപം നിറഞ്ഞ മണിപ്പൂരിലെ കുക്കി, മെയ്തി വിഭാഗങ്ങളിൽ നിന്നുള്ള എയർ ഹോസ്റ്റസ്മാർക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. മരണത്തിനു പോലും പിരിക്കാനാവാത്ത സൗഹൃദം. നങ്കതോയ് ശർമ്മ, കോങ്ബ്രയിലാത്പം, ലാനുംതേം സിക്സൺ എന്നീ എയർ ഹോസ്റ്റസ്മാർക്കാണ് ജീവൻ നഷ്ടമായത്. ഇവരുൾപ്പെടെ 10 ജീവനക്കാരും കൊല്ലപ്പെട്ടു. ഇംഫാൽ താഴ്വരയിലെ തൌബാൽ ജില്ലയിലാണ് നങ്കതോയിയുടെ സ്വദേശം. മെയ്തി വിഭാഗത്തിൽപ്പെട്ടവരാണിവർ. കങ്പോക്പി ജില്ലയിൽ നിന്നാണ് ലാനുംതം സിംഗ്സൺ. ഇവർ കുക്കി വിഭാഗവും. ലാനുംതം സിംഗ്സണിന്റെ കുടുംബത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കലാപത്തെ തുടർന്ന് ഇവരുടെ കുടുംബം പലായനം ചെയ്തുവെന്നാണ് വിവരം. സ്വന്തം നാട്ടുകാർ തമ്മിലടിക്കുമ്പോൾ പരസ്പരം സൗഹൃദത്തോടെ ആകാശത്ത് പറന്നു നടക്കുകയായിരുന്നു കുക്കി മെയ്തി വിഭാഗത്തിൽപ്പെട്ട ഈ രണ്ടുപേരും. ഒടുവിൽ മരണത്തിനു പോലും വേർപെടുത്താനാവാത്ത സൗഹൃദമായി മാറി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.